എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ആദ്യ പൂജ തൊട്ട് അവസാന പൂജ വരയ്ക്കുള്ളതൊക്കെ പറഞ്ഞു, ദർശനം ചെയ്യേണ്ട വിധങ്ങൾ പറഞ്ഞു. ഇന്ന് ഞാൻ പറയുന്നത്, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രീകോവിലിൻ്റെ ചുറ്റും ബലിക്കല്ലുകൾ, കുറേ ബലിക്കല്ലുകൾ കാണാം. ഈ ബലിക്കല്ലുകളൊക്കെ എന്താണ്? ഇതിൽ ഇരിക്കുന്ന ദേവി ദേവതകളെ ഏതൊക്കെ, ദേവതകളോ ദേവന്മാരെ ആരൊക്കെയാണ്, ഇതിനെക്കുറിച്ചുള്ള ഒരറിവാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ബലിക്കല്ലുകളെ കുറിച്ചാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നു, അപ്പോൾ ശ്രീകോവിലിൻ്റെ ചുറ്റും കുറേ ബലിക്കല്ലുകൾ ഇരിക്കണ കാണാം. അപ്പോൾ ഇതാരാണ്, ഇതിലുള്ള മൂർത്തികൾ, ദേവതകൾ എന്താണ്, ഇതെന്തിനാണ് വെച്ചിരിക്കുന്നതെന്ന് പലർക്കും അത് അറിവില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. വളരെ ചുരുക്കി ആ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള ബലിക്കല്ലുകൾ കുടികൊള്ളുന്ന ദേവദേവതകൾ, സങ്കല്പങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കറിയാം. അതായത് കിഴക്കോട്ട് ദർശനമുള്ള ഒരു ക്ഷേത്രത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. വടക്കും അതുപോലെ പടിഞ്ഞാറും ദർശനമായ ക്ഷേത്രമാകുമ്പോൾ ഒന്ന് രണ്ട് ബലിക്കല്ലുകൾക്ക് ചേഞ്ച് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ദിശ അനുസരിച്ച് ചേഞ്ച് വരും എന്ന് മാത്രം അത് പറയാം, അത് പിന്നീട് പറയാം. അപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലൊരു ബലിക്കല്ല് കാണാം. അത് ഇന്ദ്രനെയാണ് സങ്കല്പിക്കുന്നത്. മനസ്സിലാവുണ്ടോ? അത് ഇന്ദ്രനാണ്. അതിൻ്റെ അവിടുന്ന് നമ്മൾ കിഴക്ക് തെക്ക് മൂലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അഗ്നികോണാണ്. അവിടെ അഗ്നി ഭഗവാനെ സങ്കല്പിച്ചൊരു ബലിക്കല്ല് കാണാം. എല്ലാ ക്ഷേത്രത്തിലും പൂജയ്ക്ക് കഴിഞ്ഞ് ബലി തൂകുന്നത് ആ കല്ലിലായിരിക്കും. കാരണം അഗ്നിയിൽ അർപ്പിച്ച അതിൻ്റെ അംശം എല്ലാ ദേവതകൾക്കും എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. അതിനാൽ ആ അഗ്നികോണിലെ അഗ്നിഭഗവാന്റെ ബലിക്കല്ലിലാണ് ഈ ബലി തൂവാറ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആ എല്ലാ ബലിക്കല്ലിലെ ദേവതകൾക്കും ദേവന്മാർക്കും വന്നു ചേരും എന്നാണ് വിശ്വാസം. അത് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കിഴക്ക് ഇന്ദ്രൻ, അഗ്നികോണിൽ അഗ്നിദേവൻ. അത് കഴിഞ്ഞ് നമ്മൾ തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബലിക്കല്ല് കാണാം. അത് യമനാണ്, യമൻ. പിന്നെ താഴെ, അതായത് പാതാളം എന്ന സങ്കല്പത്തിൽ അനന്തൻ്റെ ഒരു ബലിക്കല്ല് കാണാം. പിന്നെ ശാസ്താവിൻ്റെ ഒരു ബലിക്കല്ല് കാണാം. അയ്യപ്പനല്ല, ഭൂതനാഥനായ ശാസ്താവിൻ്റെ ഒരു ബലിക്കല്ല് കാണാം. അതിൻ്റെ അടുത്ത് സപ്തമാതാക്കൾ, അതായത് ഒരു പീഠത്തിൽ ഒരു 9 കല്ലുകൾ കാണാം. സപ്തമാതാക്കളും വീരഭദ്രനും ഗണപതിയുമാണ് അവിടെ ആ സങ്കല്പം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് തെക്കേ പടിഞ്ഞാറ് മൂലയിൽ വന്ന നിവൃത്തി, അതായത് ഗന്ധർവന്മാരുടെ യശസ് ഗന്ധർവന്മാരുടെ നാഥനായ ഒരു ദേവസങ്കല്പമാണ്. അവിടുന്ന് പടിഞ്ഞാട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണനാണ്, പടിഞ്ഞാട്ട് വരുണദേവനാണ്. അത് കഴിഞ്ഞ് നമ്മൾ പടിഞ്ഞാട്ടും തെക്കോട്ടുമുള്ള ആ കോണിൽ വന്ന ആ ഓവിക്കല്ലിൻ്റെ ഇപ്പുറത്ത് കണ്ട് നമുക്ക് ഒരു ബലിക്കൽ കാണാം. അത് വായുവാണ്, വായുകോണാണ് അത്. അവിടെ വായു കാണാം, വായു ഭഗവാനാണ്. അതായത് പടിഞ്ഞാറ് വടക്ക് മൂലയിൽ വായു ഭഗവാനാണ്. അവിടെ രണ്ട് ബലിക്കല്ല് കാണാം. ഒന്ന് ദുർഗയും ഒന്ന് സുബ്രഹ്മണ്യസ്വാമിയുമാണ്. അവിടെ നിന്ന് നമ്മൾ വടക്കേ ഭാഗത്തേക്ക് എത്തിയ അവിടെ ഒരു ബലിക്കല്ല് കാണാം. അത് ചന്ദ്രനാണ്. അതിൻ്റെ അടുത്ത് കുബരനെ കാണാം, ഒരു ബലിക്കല്ല് കാണാം. അതിൻ്റെ അടുത്ത് നിർമ്മാല്യധാരി ശിവലിംഗ രൂപത്തിലൊരു ബലിക്കല്ല് കാണാം. അത് നിർമ്മാല്യയാണ്. എല്ലാ ദേവതകൾക്കും നിർമ്മാല്യക്ക് വ്യത്യാസമുണ്ടാകും, എല്ലാവർക്കും ഒരു നിർമ്മാല്യല്ല. ദേവൻ്റെ അടുത്തത്ര ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നിർമ്മാലി. ഇത് ഭഗവാന്റെ എല്ലാം ആദ്യം സ്വീകരിക്കാൻ അനുവാദമുള്ള ഒരു ദേവത അല്ലെങ്കിൽ ദേവ സങ്കല്പമാണ് ഈ നിർമ്മാലിക്കുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കിഴക്കേ വടക്കേ മൂലയിൽ വന്ന അവിടെ ഈശ്വരൻ, അവിടെ ശിവസങ്കല്പവും അതേ പ്രകാരം തന്നെ വിദ്യദേവനായ ശിവസങ്കല്പത്തെയാണ് അവിടെ കൊടുക്കുന്നത്. അതിൻ്റെ അടുത്തൊരു ബലിക്കല്ല് കാണാം. അവിടെ ബ്രഹ്മാവ്, അതായത് മുകളിൽ ബ്രഹ്മാവ് മുകളിലാണ്. അപ്പോൾ നമുക്ക് ശ്രീലകത്തിന് മുകളിൽ ബലിക്കല്ല് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ദിശയിൽ കണ്ട് അവിടെ ഒരു ബലിക്കല്ല് കാണാം. അതാണ് ബ്രഹ്മാവ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത്രയും ബലിക്കല്ലുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. നിങ്ങളത് ഒരു കടലാസിൽ എഴുതിയെടുത്ത് പഠിക്കുക, മനഃപ്പാഠമാക്കുക, മനസ്സിലാക്കുക. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അടുത്ത വീഡിയോയിൽ ഗണപതി ഹോമത്തെക്കുറിച്ചാണ്. എല്ലാവരും വീഡിയോ കാണുക, സുഖമായിരിക്കുക. ഞാൻ വീണ്ടും വരാം.